നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം കഴിഞ്ഞ ഏതാനും വർഷമായി ചൂടേറിയ ചില ചർച്ചകൾക്ക് വിധേയമാവുകയാണ്. ന്യൂനപക്ഷ വൽക്കരണവും പ്രീണന രാഷ്ട്രീയവുമായിരുന്നു ഈ നൂറ്റാണ്ടിന്റെ തുടക്കം വരെ ചർച്ചയുടെ കേന്ദ്രബിന്ദു. പിന്നീട് അത് പതുക്കെ ഗുണനിലവാര ചർച്ചകളിലേക്കും കമ്മ്യൂണിറ്റി രാഷ്ട്രീയത്തിലേക്കും വഴിമാറുകയായിരുന്നു. എഴുത്തും വായനയും അറിയാത്ത വിദ്യാർത്ഥികൾ പോലും ജയിക്കുന്നതും പത്താം ക്ലാസ്സിൽ എ പ്ലസ് എണ്ണം കൃത്യമായി വർദ്ധിക്കുന്നതും എടുത്തുകാട്ടി വിജയശതമാനവും ഗുണനിലവാരവും തമ്മിലുള്ള ബന്ധമില്ലായ്മ പലരും പറഞ്ഞ് നടന്നിരുന്നു. കഴിഞ്ഞ വർഷത്തെ പരീക്ഷാ തയ്യാറെടുപ്പുകളുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ഉന്നത അധികാര യോഗത്തിൽ പൊതുവിദ്യാഭ്യാസ കാര്യം കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന്റെ ഗുണനിലവാര തകർച്ചയും പഠന അന്തരീക്ഷ അക്രമത്തിനും കൊലപാതക രാഷ്ട്രീയത്തിനും അടിമപ്പെട്ടതും ആവശ്യപ്പെടുന്ന രീതിയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖല പുനർസംഘടിപ്പിക്കാത്തതും കേരളത്തിലെ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കിനും പറന്നുപോക്കിനും സാഹചര്യം ഒരുക്കിയതിന് വലിയ ഉത്കണ്ഠ സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ചർച്ചകൾക്കും അതുയർത്തുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന രീതിയിൽ ഒന്നും തന്നെ കേരളത്തിൽ കാണുന്നില്ല. അധ്യയന വർഷ ആരംഭത്തിൽ പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പരീക്ഷാ ഫലങ്ങൾ വരുന്ന സമയത്ത് ഗുണനിലവാരത്തെക്കുറിച്ചുള്ള വിമർശനങ്ങളും ഒരു സ്ഥിരം ചടങ്ങായി മാറിയിരിക്കുന്നു. രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിമാർക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ അവസരം നൽകാത്ത സ്ഥിതിയാണെന്നാണ് അടക്കം പറച്ചിൽ. മുഖ്യമന്ത്രിയും സ്വപരിവാരങ്ങളും വിദേശത്ത് പോയ സന്ദർഭം നോക്കി ചില കാര്യങ്ങൾ വെടിപ്പായി പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിമാർ. അതിൽ രണ്ടുപേരും അഭിനന്ദനങ്ങൾക്ക് അർഹരാണ്. കേരളത്തിലെ പൊതുസമൂഹം, പ്രത്യേകിച്ച് അക്കാദമിക സമൂഹം ഇതിനെ സ്വാഗതം ചെയ്യുന്ന വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നതും. എസ് എസ് എൽ സി പരീക്ഷാ ഫലം പ്രഖ്യാപിക്കുന്ന സമയത്ത് മൂല്യനിർണയത്തിലെ അപാകതകളെ ഉൾക്കൊണ്ട് എഴുത്തു പരീക്ഷകളിൽ ഓരോ വിഷയത്തിനും ചുരുങ്ങിയ മാർക്ക് എന്ന പഴയ രീതി പുനർസംഘടിപ്പിക്കുന്നതിനെ കുറിച്ചാണ് പൊതുവിദ്യാഭ്യാസ മന്ത്രി ആദ്യം പറഞ്ഞത്. അടുത്ത ദിവസം പ്ലസ് ടു പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്ന സന്ദർഭത്തിൽ സർക്കാർ വിദ്യാലയങ്ങളിലെ ഗുണനിലവാരത്തെ സൂചിപ്പിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യവേ സ്വകാര്യ വിദ്യാലയങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സർക്കാർ വിദ്യാലയങ്ങളുടെ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ച് അന്വേഷണം നടത്തുമെന്നും മന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ അതിർവരമ്പ് തിരിച്ച് പരസ്പരം എതിർചേരിയിൽ നിർത്തുന്ന രീതി സൃഷ്ടിക്കുന്ന അനഭിലാഷണീയമായ ചിന്തയുടെ പരീക്ഷണ ഫലമാണിത്. എങ്കിലും സർക്കാർ വിദ്യാലയങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നത് കേവലം ഭൗതിക സാഹചര്യങ്ങളുടെ നിർമ്മാണവും ത്വരിത അന്തരീക്ഷ ഇല്ലാത്ത ഇംഗ്ലീഷ് മീഡിയം വൽക്കരണവും അല്ല എന്ന തിരിച്ചറിവും മന്ത്രിക്കുണ്ടായി എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സർവ്വസാധാരണ വിദ്യാർത്ഥികൾ ആശ്രയിക്കുന്ന ഈ വിദ്യാലയങ്ങളുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തണമെങ്കിൽ വിദ്യാലയത്തിലും സമൂഹത്തിലും സാമൂഹ്യമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ ജീവിത നിലവാരത്തിലും സർക്കാർ കാര്യമായ ഇടപെടലുകൾ നടത്തേണ്ടി വരും.
വിദ്യാഭ്യാസത്തിന്റെ വൈവിധ്യവൽക്കരണം, തൊഴിൽ നൈപുണ്യ വികസനം, മൂല്യനിർണയത്തെ ഓർമ്മ പരീക്ഷണത്തിൽ നിന്ന് അനുഭവജ്ഞാനത്തെ വിലയിരുത്തുന്നതിലേക്കുള്ള മാറ്റം എന്നിവ പരിഗണിക്കുമെന്നത് പ്രതീക്ഷിക്കാം. എഴുത്തു പരീക്ഷ, പ്രായോഗിക പരീക്ഷ, ആഭ്യന്തര മൂല്യനിർണയം, മറ്റു മേഖലയിലെ മികവ് നൽകുന്ന സ്കോർ എന്നിവ പ്രത്യേകം പ്രത്യേകം കണക്കാക്കുന്ന രീതിയും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അടുത്ത അധ്യയന വർഷം മുതൽ വലിയ പൊളിച്ചെഴുത്തുകൾ നടത്തുമെന്ന പ്രഖ്യാപനമാണ് തുടർന്നുള്ള ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനത്തിലൂടെ നടത്തിയത്. ബിരുദ കോഴ്സുകൾ നാലു വർഷത്തെ കോഴ്സുകളാക്കി മാറ്റുന്നതിലും ഏതു രീതിയിലായിരിക്കുമെന്ന് അവർ വിശദീകരിക്കുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം നിർദ്ദേശിക്കുന്ന രീതിയിലാണ് പരിഷ്കരണങ്ങൾ എന്ന കാര്യങ്ങൾ അവർ പറയുന്നില്ല എങ്കിലും ദേശീയ വിദ്യാഭ്യാസ നയം ഒരു വട്ടം വായിക്കുകയോ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും മനസ്സിലാക്കുകയോ ചെയ്ത ആർക്കും മന്ത്രി ബിന്ദുവിന്റെ പ്രസ്താവനയിൽ പുതുതായി ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വയ്ക്കുന്ന പരിഷ്കരണങ്ങളാണെന്നുള്ള തുറന്ന സമ്മതമാണ് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവന. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ പ്രധാന പ്രശ്നങ്ങൾക്ക് കാരണം കേരളത്തിൽ നല്ല വിദ്യാഭ്യാസ കഴിവുറ്റ അധ്യാപകരില്ലാത്തതല്ല, മറിച്ച് വിജയശതമാനവും വിദ്യാഭ്യാസ നിലവാരവും രാഷ്ട്രീയ വിഷയം ആണെന്നുള്ളതാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെയും ഉന്നത വിദ്യാഭ്യാസത്തിന്റെയും ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ മൂല്യനിർണയം, വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികളുടെ അഭിരുചിക്കും കഴിവും അനുസരിച്ചുള്ള വൈവിധ്യവൽക്കരണം, തൊഴിൽ നൈപുണ്യ ഉദ്യോഗസ്ഥം, ജീവിത മൂല്യങ്ങളുടെ സന്നിവേശം എന്നിവയും കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. ഇവ നടപ്പാക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന കേരളത്തിലെ അധ്യാപക വിദ്യാർത്ഥി രാഷ്ട്രീയത്തെയും ഭരണ സംവിധാനത്തിലെ അനാവശ്യ ചുമപ്പ് നാട സംവി സമ്പ്രദായത്തെയും പൊളിച്ചെഴുതുന്നതിനുള്ള ആർജവം ഈ പ്രസ്താവനയുടെ ഉടമസ്ഥർക്കുണ്ടാവണം. അത് സാധ്യമാകുന്നതിന് വലിയ പ്രതീക്ഷ പുലർത്തേണ്ടതില്ല. എങ്കിലും ഈ തുറന്നു പറച്ചിലൂടെ കിടന്ന് പുതിയ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ കേരളത്തിലെ പ്രബുദ്ധ സമൂഹം തയ്യാറായാൽ ചില പ്രതീക്ഷകൾ വെച്ചു പുലർത്താം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തിനും അതിലൂടെ പൊതുസമൂഹത്തിലും വലിയ സാധ്യതകൾ ഉണ്ടാകുക തന്നെ ചെയ്യും. ലോകം ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് കേരളത്തിലെ വിദ്യാഭ്യാസത്തിനെ മാറ്റാനും അതിന്റെ പരമാവധി പ്രയോജനം കേരളത്തിലും കേരളീയർക്കും ലഭിക്കുന്നതിനും ഇത് ഇടയാകും എന്ന കാര്യത്തിലും സംശയമില്ല.